Class A certificate class. പ്രിയപ്പെട്ടവരെ, മോറൽ ഫാമിംഗ് ഹബിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു നളപാചകം സെഗ്മെന്റ് ആണ്. ഈ പേരൊക്കെ നമ്മൾ വെറുതെ ഇടുന്നതാണ്, നളപാചകം എന്ന് പറയുന്ന സെഗ്മെന്റ്. എന്തായി കഴിഞ്ഞാലും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു അച്ചാർ, ആ അച്ചാർ ഉണ്ടാക്കാനാണ് ഇന്ന് ശ്രമിക്കുന്നത്. കുറച്ച് കാലം മുമ്പേ ഇതൊക്കെ അമ്മയുടെ പാചകമായിരുന്നു. അപ്പോൾ അതിന്റെ സെക്കൻഡ് ജനറേഷൻ എന്ന് വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും. ഏതായാലും അച്ചാർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. പേഴ്സണലി പറയുകയാണെങ്കിൽ എൻ്റെ ഫ്രിഡ്ജ് തുറന്നു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് അച്ചാറുകൾ കാണാൻ വേണ്ടി പറ്റും. അതിൽ ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഒന്നും ചേർക്കാതെയുള്ള ഒരു അച്ചാർ, ആ അച്ചാറിന്റെ സെഗ്മെന്റിൽ ചേന കൊണ്ടുണ്ടാക്കുന്ന ഒരു വിഭവമാണ് ഇത്. നമ്മൾ 2 ദിവസം മുമ്പേ മറ്റൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുസ്തൂക്ക എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം നമുക്ക് സ്നേഹസമ്മാനമായി തന്ന ഒരു ചേന, അദ്ദേഹത്തിന്റെ ചേനകളുടെ കാഴ്ചകളൊക്കെ നമ്മൾ തുടർ എപ്പിസോഡായിട്ട് നമ്മൾ ഏതായാലും പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഇന്ന് ഏതായാലും അച്ചാറിന്റെ കാര്യങ്ങളിലേക്ക് മാത്രം വരാം.
സ്വിമ്മിംഗ് പൂളാണോ ഇത്?
പറഞ്ഞാൽ ഒരു തുള്ളി പോലും എണ്ണ ഉപയോഗിക്കുന്നില്ല. അതായത് എണ്ണ ഉപയോഗിക്കാതെയുള്ള ഒരു അച്ചാറാണ്. അതിൽ വേണ്ടുന്ന കാര്യങ്ങൾ ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ചേനയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആവശ്യം. പിന്നീട് പച്ചമുളക്, നമുക്ക് പച്ചമുളക് വേണം. അതോടൊപ്പം തന്നെ വെളുത്തുള്ളി, അതോടൊപ്പം തന്നെ ഇഞ്ചി, കടുക്, കടുക് പൊട്ടിച്ചിടാനുള്ളതാണ് കടുക്, ഉപ്പ്, അതോടൊപ്പം തന്നെ വിനാഗിരി, നമ്മളിവിടെ സിർക്കാന്ന് പറയും കണ്ണൂര്. സോ ഇത്രയും കാര്യങ്ങൾ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അതാണ് ഈ ഒരു അച്ചാറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കറിയാം, സാധാരണ അച്ചാറാക്കുമ്പോൾ അച്ചാർ പൊടിയിടും അല്ലേ?
മുളക് പൊടി കൂടി വേണേ. സോ ഇത് വിട്ടുപോയി. മുളക് പൊടിയാണ് ഇതിന്റെ പ്രധാന ഐറ്റം. അത് ഞാൻ പറഞ്ഞു എണ്ണ ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞു അല്ലേ? ഒരു രീതിയിൽ എണ്ണ ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് ആരോഗ്യത്തിന് നല്ല തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം, സാധാരണ എല്ലാ അച്ചാറുകൾക്കും അച്ചാർ പൊടി ഉപയോഗിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഉലുവ, അതുപോലെ നമ്മൾ കായം അല്ലേ, ഇതൊക്കെ ചേർക്കാതെ ഒരു അച്ചാർ ആവില്ല എന്നാണ് നമ്മളൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു പാചകം എനിക്ക് പ്രിയപ്പെട്ടതാവുന്നതും ഒരുപാട് ഓവറായിട്ടുള്ള മസാലകളൊന്നുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇത് രണ്ട് രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മുടെ വീടുകളിലേക്കാണെങ്കിൽ ഇത് ഏകദേശം ഒരു 15-20 ദിവസം കൊണ്ട് ഇത് മോശമായി പോകും ഈ അച്ചാർ. ഇതൊരു എന്താ പറയുക, വിപണിയിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റാവുന്ന രീതിയിലൊരു അച്ചാറല്ല ഇത്. പക്ഷെ ഇതിനെ വിപണിയിൽ എത്തിക്കുന്ന രീതിയിലേക്ക് ചെയ്യണമെങ്കിൽ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഇതിൽ മാറ്റം വരുത്തിയാൽ മതി. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പൊ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെക്കുന്നതാണെങ്കിൽ ഒരു 3 മാസമൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. പക്ഷെ സത്യം പറഞ്ഞാൽ ഇത് ഉണ്ടാക്കിയാൽ 3 മാസമൊന്നും കാണില്ല, അത്രയും രുചിയാണ് ഇതിന്റെ. ഇത് മഞ്ഞളാണ്, നല്ല നാടൻ മഞ്ഞൾ തന്നെയായിരുന്നു. ഈ മഞ്ഞളിട്ട് ഇത് ക്ലീൻ ചെയ്യാനുള്ള ഒരു പ്രോസസ്സാണ്. കാരണം ഇതിൽ കട്ടുണ്ടാവും. കട്ട് പറഞ്ഞാൽ നല്ല അത്യാവശ്യം ചൊറിയുന്ന രീതിയിൽ തന്നെ ഉണ്ടാവും ചേന പറഞ്ഞാൽ. അപ്പോൾ നന്നായിട്ട് മഞ്ഞളിടുക. മഞ്ഞൾ എത്ര കൂടിയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ മഞ്ഞളിട്ടിട്ട് വെള്ളം കൂടി ഒഴിക്കുക. നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ വെക്കുക. അരമണിക്കൂർ വെച്ച ശേഷം ഇത് പിഴിഞ്ഞിട്ട് വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ പിഴിഞ്ഞ് ചണ്ടിയാണ് നമ്മൾ സാധാരണ രീതിയിൽ എടുക്കുക. അപ്പോൾ അത്യാവശ്യം വെള്ളം കൂടി ഒഴിച്ച് വെക്കുക. ഒരു അരമണിക്കൂർ ഇവിടെ കിടക്കട്ടെ. അപ്പോൾ ഇത് കടുകാണ്. കടുകൊന്ന് ചേറിയെടുക്കുക. അപ്പോൾ വലുതായിട്ട് ചേറാനൊന്നും അറിയില്ല, എന്നാലും നമുക്ക് അത്യാവശ്യം ചേറി കിട്ടും. അപ്പോൾ നമ്മൾ ഈ അച്ചാറിൽ പറഞ്ഞതുപോലെ വളരെ മിനിമം ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ അല്ലേ? അപ്പോൾ അതിൽ പ്രധാനമായിട്ടും പച്ചമുളകും വെളുത്തുള്ളിയും. അപ്പോൾ അത് മാക്സിമം ചെറുതായിട്ട് എന്ത് ചെയ്യുക, കട്ട് ചെയ്യുക. അതായത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്യുക. അപ്പോൾ കുറച്ച് ക്ഷമ വേണം, അത്യാവശ്യം റൗണ്ട് ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അത് മാത്രമേ നമുക്കിതിന് ആവശ്യമുള്ളൂ മെയിനായിട്ട്. മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഒരു ഏകദേശം നമുക്ക് സമയം ഒരു അരമണിക്കൂറോളായി. അപ്പോൾ അതൊന്ന് പിഴിഞ്ഞെടുക്കുക. കുറച്ച് വെള്ളം ചേർത്തു, മഞ്ഞൾ ചേർത്തു, ഒരു അരമണിക്കൂർ നമ്മൾ വെച്ചു. അതിൻ്റെ കട്ട് പൂർണ്ണമായിട്ടും പോകും. ഒന്നിങ്ങനെ പിഴിഞ്ഞെടുത്താൽ മതി, ഡ്രൈ ആയി കിട്ടിയാൽ മതി. അതായത് ഒന്ന് പൊടിക്കുന്ന സമയത്ത് ഇതുപോലെ പൊളിഞ്ഞു വരും. സോ ആ രീതിയിൽ എല്ലാം നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് മാറ്റി വെക്കുക.
അപ്പോൾ നമ്മൾ പിഴിഞ്ഞ് വെച്ചതാണ്, നന്നായിട്ട് പിഴിഞ്ഞ് ചാറ് കളഞ്ഞതാണ്, വെള്ളം കളഞ്ഞതാണ്. അത് നമുക്ക് മൊത്തത്തിൽ ഇതിലേക്ക് മാറ്റാം. ഏകദേശം ഒരു 1.5 കിലോ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു, 1.5 കിലോ 2 കിലോ. കുറച്ച് ഇഞ്ചി, അതോടൊപ്പം തന്നെ വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം റൗണ്ടായിട്ട് കട്ട് ചെയ്തതാണ്, മുഴുവൻ റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തതാണ്. അതുപോലെ കടുക് പരിപ്പാക്കിയത്, രണ്ടായി പിളർന്ന് പരിപ്പാക്കിയതാണ്, പകുതി ഇപ്പോൾ ഏകദേശം ഇടാം. ഇനി നമുക്ക് പിന്നെ ഇതിൽ കാര്യമായിട്ട് വേണ്ടത് മുളക് പൊടിയാണ്. അപ്പോൾ നമ്മളൊരു കണക്കിനനുസരിച്ച് എടുക്കുക. ഇതിൻ്റെ കയ്യിലാണ് ഞാൻ എടുക്കുന്നത്, നമ്മൾ പൊടിപ്പിച്ച മുളകാണ്. നമുക്ക് നോക്കിയിട്ടിടാം, ആവശ്യത്തിന് നോക്കിയിട്ട് നമുക്ക് ഇതിൽ ചേർക്കാം. അപ്പോൾ നമ്മൾ പൗഡേഴ്സെല്ലാം ചേർത്തു. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് കുറച്ച് ദിവസമേ നമുക്ക് നിൽക്കൂ, ഒരു 10-20 ദിവസം മാത്രമേ നമുക്കിത് നിൽക്കൂ. അപ്പോൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുകയാണെങ്കിൽ ഈ മഞ്ഞപ്പൊടി നമ്മൾ ചേർത്തിട്ട് പിഴിഞ്ഞ് വെച്ചില്ലേ, പിഴിഞ്ഞ് വെച്ച ശേഷം 2 ദിവസം ഉണക്കുക. ഉണക്കിയ ശേഷം എന്ത് ചെയ്യുക, സെയിം ഇതേ പ്രൊസീജിയേഴ്സിലേക്ക് തന്നെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അതായത് 2 ദിവസം ഉണക്കുക, അതിനുശേഷം സിർക്കയിൽ വേണമെങ്കിൽ ഒരു ദിവസം ഇട്ട് വെക്കുക. ഒരു ദിവസം ഇട്ട് വെച്ച ശേഷം അടുത്ത ദിവസം എന്ത് ചെയ്യുക, നമുക്ക് ഇതേപോലെയുള്ള പ്രിപ്പറേഷൻ ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര ദിവസം വേണമെങ്കിലും എത്ര മാസം വേണമെങ്കിലും വെക്കാവുന്ന രീതിയിൽ വ്യാവസായിക അടിസ്ഥാനത്തിലും ചെയ്യാം. ഓക്കെ, കുറച്ച് പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം, കുറച്ചൊരു ചെറിയൊരു കളറ് വന്നോട്ടെ. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് കുറച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളം ചേർക്കുകയാണ്. അപ്പോൾ ഇത് വളരെ കുറച്ച് ചെയ്യുന്ന ആൾക്കാർ സിർക്ക മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ, വിനാഗിരി മാത്രം ഉപയോഗിച്ചാൽ മതി. നമ്മൾ കുറച്ച് അളവ് കൂടുതലുള്ളതുകൊണ്ടാണ് തിളപ്പിച്ച വെള്ളം കൂടി നമ്മൾ ഇതിൽ ചേർക്കുന്നത്. തിളപ്പിച്ചാറ്റിയ വെള്ളമായിരിക്കണം. അപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊരു കണക്കിന് വേണ്ടിയിട്ട് ഒരു കൈക്കണക്കായിക്കോട്ടെ. ഓക്കെ, ഇപ്പോൾ കുറച്ച് സിർക്ക ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഫുൾ ബോട്ടിലാണെങ്കിലും കുറച്ചേ ഇല്ലേ. അപ്പോൾ വിനാഗിരിയാണ് നന്നായിട്ട് വേണ്ടുന്നത്. ഇത് പോരാ കേട്ടോ, കുറച്ചും കൂടി വിനാഗിരി വേണം. ഓക്കെ, കുറച്ച് ഉപ്പും എരിവും കുറച്ചും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ എരിവ് കുറച്ച് കുറഞ്ഞുകൊണ്ട് നല്ല പച്ചമുളക് കയറ്റിയാണ്. ശരിക്കും പച്ചമുളക് വേണം നന്നായിട്ട്. അതിപ്പോൾ കയറിക്കോട്ടെ. ഉപ്പ്, എരിവ്, പുളി, പുളി വേണ്ടേ?
എങ്ങനെയുണ്ട്? എരിവ് ഓക്കെയാണ്, എരിവ് ഓക്കെയാണ്, ഉപ്പ്.
ആ പിടിച്ചിട്ടില്ല അല്ലേ? ഓൾമോസ്റ്റ് ഫിനിഷായി കഴിഞ്ഞ് ലാസ്റ്റ് മിനിക്ക് പണിയാണ് കടുക്. ആ ബാക്കി വെച്ച കടുവാണ്. So set.
ഉള്ളി രണ്ടല്ലേ പോലെ.
അച്ചാറാണ് കേട്ടാ, ചോറല്ല.
എങ്ങനെയുണ്ട് നോക്കാം.
ഒരു അച്ചാർ നമുക്ക് ആക്കിയപാട് കഴിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ.
ഇത് സൂപ്പർ ടേസ്റ്റ് ഉണ്ടല്ലേ? അങ്ങനെ എരിവല് ശരിക്കും അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലണം അത്രയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, പക്കായിട്ട് കഴിക്കാൻ വേണ്ടി പറ്റും. വെറൈറ്റി ടേസ്റ്റ് അല്ലേ? സൂപ്പർ.
ശ്രദ്ധിക്കുക, ഇതിൽ വേറൊന്നും വേണ്ട, ഈ പറഞ്ഞ പോലെ മാത്രമേ വേണ്ടൂ. കണ്ടിന്യൂ.
ഇനി നീ തരാം.
ഉപ്പെല്ലാം പിടിച്ചല്ലേ? അല്ലേ?
ഉപ്പ് ഒഴിക്കുന്നുണ്ടത്.
ഉപ്പ് സെറ്റായി.
അതിൻ്റെ പീസിലേക്ക് ഉപ്പ് വരുന്നതേ ഉള്ളൂ.
വെള്ളമെല്ലാം കറക്റ്റ് സെറ്റായി.
എരിവുണ്ട് നന്നായിട്ട്. ബാക്കിയെല്ലാം ഓക്കെ, സൂപ്പറാ.
Class A certificate class.